നമ്മുടെ Plant Hubs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇപ്രാവശ്യം വന്നിരിക്കുന്നത് വലിയൊരു Big sale combo ഓഫറുമായിട്ടാണ്. പത്ത് കളറ് achimens പ്ലാന്റിന് പത്ത് കളറ് achimens പ്ലാന്റിന് നമ്മൾ നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പത്ത് മൾട്ടി കളറ് ഹൈബ്രിഡ് ടൈപ്പാണ് കൊടുക്കുന്നത്. എല്ലാം ഡബിൾ പെറ്റലാണ്. അപ്പം നമ്മൾ ഓൺ പ്രൊഡക്ഷനാണ്, ഇതൊരിക്കലും പിന്നെ പുറത്തുനിന്ന് നമ്മൾ ഇറക്കുന്നതല്ല. പിന്നെ നമ്മളിവിടെ തന്നെ കേരളത്തിലെ തന്നെ പ്ലാന്റ്സ് ആണ്. വേണ്ടവരെൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത് ഏറ്റവും മുകളിലെ നമ്പർ പിന്നെ നയൻ വൺ സിക്സ് അവസാനം വരുന്ന നമ്പറാണ് നമ്മുടെ ഓഫീസ് നമ്പർ. ഏറ്റവും ആദ്യത്തെ നമ്പർ അതിനകത്തേക്ക് വാട്സപ്പ് ചെയ്തിടുക. അപ്പം വാട്സപ്പ് ചെയ്തിട്ടിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൾ ചെയ്താൽ ചിലപ്പോൾ കിട്ടത്തില്ല. അപ്പം നമ്മൾ പിന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നേരത്തെ നമ്മൾ റിപ്ലൈ ഇടുന്ന സമയത്ത് നിങ്ങളെ കോള് കറക്റ്റായിട്ട് നമ്മൾ ആൻസർ ചെയ്യുന്നതായിരിക്കും, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അപ്പം റെഡാണ് ഇതിനകത്ത് നമ്മൾ കുറച്ച് പിന്നെ പതിയെ പിടിച്ച് വരുന്നത്. പെട്ടെന്ന് ഹാങ്ങിങ് ആയി വരും. ഹാങ്ങിങ് ആയിട്ടുള്ള ചെടി വേണമെന്നുള്ളവർക്ക് നമ്മളെ achimens പ്ലാന്റാണ് ഏറ്റവും നല്ലത്. ഒരു പ്രാവശ്യം നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കിഴങ്ങുകൾ അതിൻ്റെ ചട്ടിയിൽ സ്റ്റോറാവുകയും അതിൻ്റെ അതേ കാലമാകുമ്പം, അതായത് ഇതിൻ്റെ കാലമാകുമ്പം നിറഞ്ഞ് പൂക്കളോടുകൂടി വീണ്ടും മുള പൊട്ടി വരികയാണ് ചെയ്യുക. ഒറ്റ പ്രാവശ്യം വാങ്ങിയാൽ മതി, പിന്നെ കാലാകാലങ്ങളോളം നമ്മൾ ഈ പ്ലാന്റ്സ് നിൽക്കും. പിന്നെ ഇത് പുറത്ത് നിറക്കാത്ത പ്ലാന്റ്സ് ആയതുകൊണ്ട്, നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയ പ്ലാന്റ്സ് ആയതുകൊണ്ടും ഇതങ്ങനെ ചീഞ്ഞു പോകില്ല. നമ്മൾ നോർമലായിട്ട് കുത്തിപ്പിടിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതും കുത്തിപ്പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് നമ്മൾ വേറൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജിഫിയിൽ കുത്തിപ്പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. ഇതിനകത്ത് തണ്ട് കുത്തിയാലും നമ്മുടെ ഈ പ്ലാന്റ്സ് പിടിച്ച് വരുന്നതാണ്. അപ്പോൾ വേണ്ടവർ എൻ്റെ ഞാൻ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ.